നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വ്യത്യസ്തമായ ഒരു ആലു പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആലു പൊറോട്ടയിൽ നിന്ന് വ്യത്യസ്തമായ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ചേർക്കുന്നത്. പക്ഷേ വളരെ ഈസി ആയിട്ട് നമുക്ക് മോർണിംഗിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് മസാല ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇത് കഴിക്കാനായിട്ട് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. കുറച്ച് അച്ചാറോ തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. ലിക്വിഡ് ആലു പൊറോട്ട ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ടത് പൊട്ടറ്റോ ആണ്. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, വേവിച്ച് തോല് കളഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. പിന്നെ 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇത് ചതച്ചെടുക്കണം. ഒരു മീഡിയം സൈസ് സബോള, 3 പച്ചമുളക്, മല്ലിയില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്ന ആട്ടമാവാണ്. പിന്നെ സാധാരണ നമ്മൾ ആലു പൊറോട്ടയിൽ യൂസ് ചെയ്യാത്ത ഒരു ഐറ്റമാണ് ചെറുപയർ പരിപ്പ്. ഇതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായി വാഷ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്ന മുഴുവൻ മല്ലി ചതച്ചതാണ്. അജ്വൈൻ സീഡ്സ് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ളതെല്ലാം ആദ്യം കട്ട് ചെയ്തെടുക്കുക. ആദ്യം നമുക്ക് ഈ ബൗളിലേക്ക് ഒരു കപ്പ് ആട്ടമാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്ത സബോള ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിയില കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 3/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം, അര ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, 1 ടേബിൾ സ്പൂണ് മല്ലി ചതച്ചത് കേട്ടോ, ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൻ പറ്റും. ഇത് കടിക്കുന്നത് പലർക്കും ഇഷ്ടമല്ല. അതുപോലെ തന്നെ അജ്വൈൻ സീഡ്സ് ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അജ്വൈൻ സീഡ്സ് എല്ലാവർക്കും അറിയാലോ, നമ്മൾ അയമോദകം എന്നൊക്കെ പറയും കഷായത്തിലിടുന്നത്. പിന്നെ കോവിഡിന് ശേഷം എല്ലാവർക്കും ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതാണ്. അര ടീസ്പൂണ് ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണ് കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കസൂർ മേത്തിയും കൂടി അത് ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് വെള്ളമില്ലാതെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോഴേക്കിനും നമുക്ക് ചെറുപയർ പരിപ്പുണ്ടല്ലോ, അത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചുകൊണ്ടുവന്നിരിക്കുന്ന ചെറുപയറിൻ്റെ പരിപ്പുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിൻ്റെ അകത്തേക്ക്. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൂസാവരുത്, കുറച്ച് തിക്കായിട്ട് വേണം കേട്ടോ. ഇനി നമുക്കിത് ഓരോന്ന് പാനിൽ ചുട്ടെടുക്കേ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലിട്ടിട്ട് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് തിക്കായിട്ട് ഇത് പരത്തി കൊടുക്കണേ. കുറച്ച് നെയ്യ് ഇതിന്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നെയ്യ് വേണമെന്നില്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും മതി കേട്ടോ. പിന്നെ നെയ്യാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കൊന്ന് മൂടി വയ്ക്കുക, മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്റെ മുകളിലൂടെ കുറച്ചും കൂടി നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നും കൂടി മൂടി വയ്ക്കുക. 2-3 മിനിറ്റ് അവിടേക്ക് വെന്ത് കിട്ടും കേട്ടോ. വെന്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം കേട്ടോ. ലിക്വിഡ് ആലൂ പൊറോട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആലൂ പൊറോട്ടയുടെ ടേസ്റ്റ് അല്ല, ഒരു ചേഞ്ച് ഉണ്ട് കേട്ടോ. പക്ഷെ മോർണിംഗിൽ നമ്മൾക്ക് വളരെ ഈസി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഈ ആലൂ പൊറോട്ട റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് തൈരും അച്ചാറും മാത്രം മതി കേട്ടോ. നമുക്ക് വേറെ ഒന്നും കറികളൊന്നും ആവശ്യമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.